ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കൊടപ്പനില്ലേ, വാഴയുടെ വാഴപ്പൂവ് കൊടപ്പൻ ചുണ്ടെന്നൊക്കെ പറയില്ലേ, വാഴക്കൊടപ്പൻ വെച്ചിട്ട് ഒരു തോരൻ എങ്ങനെ ഉണ്ടാക്കണോ, എത്ര എളുപ്പത്തിൽ അങ്ങനെ ഒരു തോര തോരൻ വെക്കണമെന്ന് കാണിക്കാട്ടാ. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം. ആദ്യം അടുപ്പ് കത്തിച്ചു, എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ തേങ്ങ ഇട്ടിട്ടുണ്ടാക്കുന്നതൊക്കെ വെളിച്ചെണ്ണയിലുണ്ടാക്കിയാലും നല്ലത്. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യത്തിൽ സബോള ഇടാം, എന്നിട്ടൊരു പച്ചമുളക് ഇടാം. പച്ചമുളക് പഴുത്ത് പോയി, പഴുത്ത മുളക് കഴിക്കാം, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല എരിവുള്ള മുളകാണ്, പിന്നെ എരിവുള്ള മുളകിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഒരു നാല് മുളകിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിപ്പോൾ ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ നിറയെ കറിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരു നല്ല മണം, തോരന് നല്ല മണം ഉണ്ടാവും. പിന്നെ നമ്മളൊരു സാധനം പറയാൻ മറന്നു കേട്ടോ, മുതിര. മുതിരയാണത്, ചെറിയൊരു കുടപ്പന, അത് മാത്രമായിട്ട് നമുക്ക് തോരൻ ഉണ്ടാവില്ല. പിന്നെ കുടപ്പൻ തണുപ്പല്ലേ, അപ്പോൾ കോൾഡ് ഉള്ളവർക്കൊക്കെ കഴിച്ചാൽ ചേരില്ല. അപ്പോൾ മുതിര ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ നല്ലതാ, സാധനം നിറയെ ഉണ്ടാവും, ടേസ്റ്റും നല്ലതാ, ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഇതൊന്ന് പകുതി വഴഞ്ഞ് വഴഞ്ഞ് വരുമ്പോൾ നമുക്ക് കൊടപ്പനും മുതിരയും കൂടി ഇടാം. കൊടപ്പനിൽ ഞാൻ മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ മഞ്ഞൾപ്പൊടി ഇടണ്ട, അപ്പോൾ ഇതിടുക കേട്ടാ, പെട്ടെന്നാവും. നമ്മൾ കൊടപ്പനൊക്കെ ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ മുതിര ഒന്നും കൂടി അതും കൂടി ഇടാം. അപ്പോൾ രണ്ടും ഒന്നും കൂടി വെന്ത് കിട്ടും. അത് വേവണ വേവിൽ ഇത് വെന്ത് കിട്ടും. മിക്സായിട്ട് നല്ല എരിവൊക്കെ പിടിച്ചിട്ട് നല്ല കിട്ടും.
നമുക്കൊന്ന് മൂടി വയ്ക്കാം. അതൊരു വെന്ത് വെന്താൽ നമുക്ക് തേങ്ങ ഇട്ടിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇറക്കി വയ്ക്കാം. നമ്മളേ ഇതിൽ ഉപ്പിടാൻ മറന്നു കേട്ടോ. സാരില്ല, ഇപ്പോഴിട്ടാലും മതി, വെന്ത് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഒരു സ്പൂൺ ഉപ്പിട്ടുണ്ട്. വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ തേങ്ങ മുഴുവൻ തേങ്ങ ഇടാം അതിൽ. അപ്പോൾ ടേസ്റ്റും ഉണ്ടാവും, ക്വാണ്ടിറ്റി നിറയണം. കുറച്ചധികം തേങ്ങ ഇട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്നും കൂടി ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ് മൂടി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കി, ഉപ്പും മുളകും എല്ലാം പാകമാണ്. ഇതിലിങ്ങനെ സബോളയും തേങ്ങയൊക്കെ കുറേ ചേർക്കണോണ്ട് മുതിരൊക്കെ ചേർക്കണോണ്ട് ഒരു കയ്യപ്പ് രസം ഉണ്ടാവില്ല, അതും കൂടെ അറിയില്ല. അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയണ്ടല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ടെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുമാതിരി ആര് വേണമെങ്കിലും ചെയ്ത് നോക്കിക്കോ, ഇതേമാതിരി ചെയ്യണം, ഒന്നും കരിയാണ്ട് ഇടണം. പിന്നെ കയ്പ്പ്, പിന്നെ റോബസ്റ്റ് പഴത്തിൻ്റെ കുടപ്പൻ മാത്രം ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, അത് കയ്പ്പുണ്ടാവും. ഞാൻ ഒരു പ്രാവശ്യം അരിഞ്ഞിട്ട് അറിയാണ്ട് അറിഞ്ഞിട്ട് അരിഞ്ഞിട്ട് എനിക്കങ്ങനെ ഒരു ഇതുണ്ടായി. അപ്പോൾ ഇത് ഈ കൊടപ്പൻ തോരൻ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. അടിപൊളി ടേസ്റ്റാ. ഒഴിക്കാൻ ഒരു രസമാണ്. തൈര മോര എന്തെങ്കിലും മതി. ഞാൻ ഇവിടെ പരിപ്പ് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ബായ്.